ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. ഇന്ന് എവർ ഗ്രീൻ റെസിപ്പിയായ നെയ്പ്പത്തലാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഏത് കാലത്തും ട്രെൻഡിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നെയ്പത്തൽ. ഇതിനു വേണ്ടി റേഷനരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 250 ml measurement കപ്പിൽ 2 കപ്പ് റേഷൻ പുഴുങ്ങലരി എടുത്തതിന് ശേഷം നല്ല പോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് അധികം വെള്ളമൊഴിച്ച് നന്നായിട്ട് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. ഇത് 8 മണിക്കൂറെങ്കിലും കുതിർന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയുള്ളൂ. ഞാനിവിടെ അരിയെല്ലാം കഴുകി മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 8 മണിക്കൂർ കഴിഞ്ഞു. അരി നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ അരി നമുക്ക് അരച്ചെടുക്കണം. വേണമെങ്കിൽ ഇത് പകുതി അരി അരച്ചും പകുതി പൊടിച്ചും അങ്ങനെ മിക്സാക്കിയും ചുട്ടെടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങ. ചെറിയ ഒരു തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ചിരവി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചെറിയ ജീരകം, വലിയ ജീരകം, സവാള. ഇനി മിക്സിയുടെ ജാറ് കഴുകിയതിന് ശേഷം വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അരി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കണം. ഒരു കുഞ്ഞ് സവാള ചെറുതായി അരിഞ്ഞതും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ വലിയ ജീരകം, ഇത്രയും ഇട്ട് കൊടുത്തു. പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ചിരവി വച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കുന്ന സമയം വളരെ കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കണം. മാക്സിമം കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. ഞാനിത് ചെറിയ തരിയോട് കൂടിയാണ് അരച്ചെടുത്തത്. ഞാനിതിലേക്ക് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടി തരിയുള്ളത് കൊണ്ട് തന്നെ നൈസല്ല, കുറച്ച് തരി, ആ ഒരു ലെവലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി പത്തിരിപ്പൊടി ചേർത്തിട്ടാണ് നമ്മൾ ഈ neipathalൽ ഉണ്ടാക്കുന്നതെങ്കിൽ അല്പം വലിയ തരിയോട് കൂടി തന്നെ മാവ് അരച്ചെടുക്കണം. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നൈസല്ല, ജസ്റ്റ് ഒരു തരിയുണ്ട്, ആ പരുവത്തിൽ അരച്ചെടുത്തു. ഇനി 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ പെരുംജീരകം മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് പുട്ടുപൊടിയാണ്. ഇത് റേഷൻ വെള്ളരി ഉണ്ടല്ലോ, അത് പൊടിച്ചെടുത്ത പുട്ടുപൊടിയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് നമ്മൾ കുഴച്ചെടുക്കണം. ഉരുട്ടാൻ ആവശ്യമുള്ളൊരു പരുവുണ്ടല്ലോ, ആ പരുവത്തിലാവുന്നത് വരെ നമ്മൾ പുട്ടുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ തരിയോട് കൂടിയാണ് അരച്ചെടുത്തതെങ്കിൽ ഇതിലേക്ക് പത്തൽ പൊടി ചേർത്തും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. ദാ അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ ഞാൻ കുഴച്ച് വച്ചിട്ടുണ്ട്. നല്ല പോലെ ഹാർഡാവണ്ട. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കട്ടിയാവും. ആ ഒരു പരുവത്തിൽ വേണം നമ്മളിങ്ങനെ കുഴച്ച് വെക്കാൻ. ഇനി ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. neipathalൽ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കറിയല്ലോ, പൂരിയെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു വലിപ്പത്തിലാണ്. അപ്പോൾ അതിനനുസരിച്ച് മാവെടുക്കണം. മാവ് കുറഞ്ഞു പോയാൽ തിന്നാവും, തിന്നായാൽ നമുക്ക് neipathalൽ പൊങ്ങിക്കിട്ടില്ല.
പിന്നെ നിങ്ങൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് ആ എണ്ണ നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നെയ്പത്തൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ നെയ്പത്തൽ ചുട്ടെടുക്കുന്നത്. തീ കുറഞ്ഞാലും പൊങ്ങി വരാൻ ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല നെയ്പത്തൽ പൊട്ടി എണ്ണ കുടിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നെയ്പത്തൽ ചുട്ടെടുക്കണം. ഒരു ഭാഗം ലൈറ്റ് ഗോൾഡ് കളറായാൽ തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായി ഗോൾഡ് കളറായി കഴിഞ്ഞാൽ ഓയിൽ നിന്നും വാങ്ങണം. ഈ രീതിയിൽ ചുട്ടെടുക്കുന്ന നെയ്പത്തൽ അല്പം പോലും എണ്ണ കുടിക്കില്ല. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. കാരണം ഇത് തരിയോട് കൂടിയുള്ള മാവാണ്. അങ്ങനെയാവുമ്പോൾ നമുക്ക് എണ്ണ കുടിക്കുന്നതും കുറഞ്ഞ് കിട്ടും. മാത്രമല്ല കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നല്ല ക്രിസ്പിയും ആയിരിക്കും, അതേപോലെ നല്ല സോഫ്റ്റും ആയിരിക്കും. ആ ഒരു രീതിയിലുള്ള നെയ്പത്തലാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്തത്. ഭയങ്കര ഈസിയാണ്, ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഗസ്റ്റ് വന്നാലും ഒക്കെ ഉണ്ടാക്കുന്ന എവർ ഗ്രീൻ റെസിപ്പി ആയിട്ടുള്ള നെയ്പത്തലാണ് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ എല്ലാ പോയിന്റും നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം നെയ്പത്തൽ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നെയ്പത്തൽ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, ഓയിൽ നല്ല ചൂടുണ്ടാവണം. പിന്നെ മാവ് അല്പം തരിയോട് കൂടി അരച്ചെടുത്തതായിരിക്കണം. പിന്നെ കയ്യിലൊട്ടുന്ന പരുവം ആവാനും പാടില്ല, അതേപോലെ നല്ല ഹാർഡായിട്ട് കുഴച്ചെടുക്കാനും പാടില്ല. മാവ് അത്യാവശ്യം സോഫ്റ്റ് ഉണ്ടാകണം. ഈ രീതിയിലൊക്കെ ശ്രദ്ധിച്ച് ചുട്ടെടുത്താൽ നിങ്ങൾക്കും ഓയിലൊന്നും കുടിക്കാതെ നല്ല ബോള് പോലെ പൊങ്ങി വരുന്ന നെയ്പത്തൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കറി ഇല്ലാണ്ട് തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ബെസ്റ്റ് കോമ്പിനേഷൻ ചിക്കൻ കറി, അതേപോലെ ബീഫ് കറിയൊക്കെയാണ്. ഇനി ചിക്കൻ കറിയും ബീഫ് കറിയും കഴിക്കാത്ത ആൾക്കാർക്ക് വെജിറ്റബിൾ കറി വെച്ചും ഈ റെസിപ്പി ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കാര്യം ശ്രദ്ധിക്കേണ്ടത്. സാധാരണ എല്ലാവരും പച്ചരി വെച്ചിട്ടാണ് നെയ്പത്തൽ ഉണ്ടാക്കാറ്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു നെയ്പത്തൽ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും എന്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതും അതേപോലെ ഇഷ്ടപ്പെടുന്നതും ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ ഉണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. ആ ഹൈപ്പ് എന്ന ഓപ്ഷനും നിങ്ങൾ ചെയ്ത് വെക്കണം. അതേപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.